ആദ്യ കൂടിക്കാഴ്ചയിൽ വഴക്ക്, 80 സെന്റിലെ വീട്, 23 വർഷത്തെ ദാമ്പത്യം. രഹനയെ തനിച്ചാക്കി നവാസ് മടങ്ങിയിരിക്കുന്നു. കലാകുടുംബത്തിൽ ജനിച്ച കലാഭവൻ നവാസ് ജീവിതസഖിയെ കണ്ടെത്തിയതും കലാരംഗത്ത് തന്നെയാണ്. വടക്കാഞ്ചേരിക്കാരനായ പിതാവ് അബൂബക്കറും സഹോദരൻ നിയാസും അഭിനയത്തിലും മിമിക്രി സ്റ്റേജുകളിലും നിറഞ്ഞു നിന്നപ്പോൾ നവാസും അതേ വഴിയിലൂടെ സഞ്ചരിച്ചു. സ്റ്റേജിൽ നിന്നും മിനി സ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കും എത്തിയപ്പോൾ പള്ളുരുത്തി സ്വദേശിയായ രഹനയെ കൂടെ കൂട്ടി. 2002 ഒക്ടോബറിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഒരു സ്റ്റേജ് പരിപാടിക്കിടെയാണ് നവാസും രഹനയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ചങ്ങരംകുളത്ത് നടന്ന പരിപാടിക്കായി നാടക നടനായ ഉപ്പയ്ക്കൊപ്പമാണ് രഹന എത്തിയത്. അന്ന് പൂവിന് പകരം രഹനയ്ക്ക് കിട്ടിയത് ചീത്തവിളിയായിരുന്നുവെന്ന് പിന്നീട് നടന്ന അഭിമുഖത്തിൽ നവാസ് പറഞ്ഞിട്ടുണ്ട്. ആ സംഭവം രഹനയും ഓർത്തെടുക്കുന്നുണ്ട്. എൻ്റെ ഉപ്പ ഒരു നാടക നടനാണ്. ഞാൻ അന്ന് ചെയ്തിരുന്നതെല്ലാം സീരിയസ് വേഷങ്ങളായിരുന്നു. മിമിക്രി ചെയ്യുന്നവരോട് എൻ്റെ സഹോദരിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. അന്ന് പരിപാടിക്കിടെ ഒരാൾ സീരിയസ് ആയ മിമിക്രി ചെയ്യുന്നത് കണ്ടു. എനിക്കത് ഇഷ്ടപ്പെട്ടു. നവാസിക്ക ആയിരുന്നു ആ ഷോയുടെ ഡയറക്ടർ. പരിപാടിയിൽ ഞാൻ രംഗപൂജ ഡാൻസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് സ്കിറ്റ് ചെയ്യാൻ സ്റ്റേജിലേക്ക് കയറണം. പക്ഷേ ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് മാറ്റാൻ സമയം കിട്ടിയില്ല. ഒടുവിൽ അതെല്ലാം അഴിച്ച് വേറെ ഡ്രസ്സ് വാരി വലിച്ചിട്ട് എങ്ങനെയോ സ്റ്റേജിലേക്ക് കയറാൻ നോക്കി. പിന്നിലെ വാതിൽ തുറന്നതും നവാസിക്ക എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഭയങ്കരമായ ചീത്ത പറഞ്ഞു. അതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ കൂടിക്കാഴ്ച, രഹന മുമ്പ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. എല്ലാവരും പൂവ് കൊടുത്താണ് പരിചയപ്പെടുന്നതെങ്കിൽ തങ്ങൾ നല്ല ചീത്ത പറഞ്ഞാണ് തുടങ്ങിയതെന്നാണ് നവാസും അന്ന് പറഞ്ഞിരുന്നു. ആ സ്റ്റേജ് പരിപാടിക്ക് ശേഷം ഞങ്ങൾ ഒരു സിനിമ ഒരുമിച്ച് ചെയ്തു. അന്ന് എനിക്ക് വിവാഹം ആലോചിക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ നേരത്തെ വിവാഹം ചെയ്തു പോയിരുന്നു. ഇനിയുള്ളത് ഞാനായിരുന്നു. ഒടുവിൽ ആലോചന രഹനയിലേക്കെത്തി. രഹനയുടെ കുടുംബ പശ്ചാത്തലം ഒത്തുവന്നു. കലാകുടുംബം നല്ലതാണെന്ന് കരുതി. ചേട്ടനാണ് അവരോട് സംസാരിച്ചത്. അതെല്ലാം കഴിഞ്ഞ് 2 വർഷത്തിനു ശേഷം വിവാഹവും കഴിഞ്ഞു. നവാസ് രഹനക്കൊപ്പമുള്ള ജീവിതം തുടങ്ങിയതിനെക്കുറിച്ച് അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. നീലാകാശം നിറയെ എന്ന സിനിമയിലാണ് ഇരുവരും നായികയും നായകനുമായി അഭിനയിച്ചത്. അന്ന് വിവാഹം ആലോചിച്ച ശേഷവും ചങ്ങരംകുളത്തെ ലൊക്കേഷനിൽ സിനിമയുടെ ഷൂട്ടിംഗ് തുടർന്നു. ഒരു കോമ്പൗണ്ടിൽ 2 വീടുകളിലായി താമസിക്കുന്ന ഹിന്ദു മുസ്ലിം കുടുംബം ശത്രുക്കളാകുന്നതായിരുന്നു കഥ. 2 വീടുകളിലെ കഥാപാത്രങ്ങളായതിനാൽ തന്നെ വിവാഹം ഉറപ്പിച്ച ശേഷവും ഇരുവർക്കും പരസ്പരം കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് മുകൾ നിലയിലെ വരാന്തയിൽ നിൽക്കുന്ന രഹനയെ താൻ നോക്കി നിൽക്കുമായിരുന്നുവെന്ന് നവാസ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിന് ശേഷവും ഇരുവരും അവിടെ ഒരുപാട് തവണ പോയി. വിവാഹം ഉറപ്പിക്കുമ്പോൾ സീരിയൽ അഭിനയിക്കുകയായിരുന്നു രഹന. നിക്കാഹിൻ്റെ 2 ദിവസം മുമ്പ് വരെ ഷൂട്ടിംഗ് പോയിരുന്നു. അന്ന് വിവാഹത്തിന് ശേഷം ആ കഥാപാത്രം മരിച്ചതായി കാണിച്ച് ഒഴിവാക്കി. എന്നാൽ നവാസ് ഒരിക്കലും രഹനയോട് അഭിനയിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. മക്കളെ വിട്ടുപിരിഞ്ഞ് നിൽക്കാൻ കഴിയാത്തതിനാൽ രഹന തന്നെ ആ തീരുമാനമെടുക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട സംഭവം രഹന ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. മക്കൾക്ക് 2 വയസ്സുള്ളപ്പോൾ ഉമ്മയുടെ അടുത്ത് നിർത്തി രഹന കോഴിക്കോട് ഒരു പരിപാടിക്ക് പോയി. അന്ന് പരിപാടി കഴിഞ്ഞ് രാത്രി തുടങ്ങിയ ഛർദി നിന്നത് തിരിച്ച് വണ്ടിയിൽ കയറിയപ്പോഴാണ്. മകളെ പിരിഞ്ഞു നിന്ന ടെൻഷനായിരുന്നു കാരണം. അതിനുശേഷം രഹന മക്കളെ വിട്ടുനിന്നിട്ടില്ല.
17 വർഷം മുമ്പാണ് നവാസ് ആലുവ 4-ാം മൈലിൽ നെസ്റ്റ് എന്ന വീടുണ്ടാക്കിയത്. 80 സെന്റ് കോമ്പൗണ്ടിലുള്ള ഒറ്റനില വീട് നവാസ് ഏറെ സ്വപ്നം കണ്ട് പണി കഴിപ്പിച്ചതാണ്. പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും നട്ടുവളർത്തിയ ഈ വീട്ടിൽ നിറയെ വളർത്തുമൃഗങ്ങളുണ്ട്. അന്ന് 80 സെന്റിൽ ഒരു മൺവീടുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ രഹനയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതെന്ന് നവാസ് പറഞ്ഞിരുന്നു. എന്നാൽ ഇനിയുള്ള കാലം രഹനക്കൊപ്പം ആ വീട്ടിൽ നവാസ് ഉണ്ടാകില്ല. രഹനയെയും മക്കളായ നെഹ്റിനെയും റിഹാനെയും റിദ്വാനെയും ഇനി മുന്നോട്ട് നയിക്കുക നവാസിന്റെ ഓർമ്മകളായിരിക്കും.